പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ തിളക്കമാർന്ന വിജയം കാഴ്ചവെക്കുന്ന ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിനെ കളക്ടേഴ്സ് അവാർഡ് തേടിയെത്തി. ഇടുക്കി ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഐഎഎസ് യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഇടുക്കി ഡെവലപ്മെന്റ് കമ്മീഷണറും നിലവിൽ തൃശൂർ കളക്ടറുമായ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, +2 വിഷയങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. ഒന്നാം സ്ഥാനം 20,000 രൂപയും രണ്ടാം സ്ഥാനം 14,000 രൂപയും മൂന്നാം സ്ഥാനം 5000 രൂപയുമാണ് നൽകിയത്. സ്പോർട്സ്, ആർട്സ് ഇനങ്ങളിൽ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെയും യോഗത്തിൽ ക്യാഷ് പ്രൈസ് നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ സോഫിദ ബി വി സ്വാഗതം അർപ്പിച്ച യോഗത്തിൽ പഞ്ചായത്ത് president Ammini Thomas, block panchayat member Afin Albert, ward member Biju Gopalan എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. ഇസാഫ് bank vice president George Thomas, ELFOSA president Mathew John, GHSS Vagamon principal Smitha Surendran, ഹെഡ്മാസ്റ്റർമാരായ ശങ്കിലി, ബിനോജ്, ആശാലത, ആശാലത K R, ELFOSA secretary O H Shaji, HSST Sophia, doctor Devi, doctor Shekhar, senior assistant Vinod Kumar തുടങ്ങിയവർ പങ്കെടുത്തു. HM in charge Hasina Begum കൃതജ്ഞതയും അർപ്പിച്ചു. ക്യാഷ് പ്രൈസും മൊമെന്റോയും സ്പോൺസർ ചെയ്തത് ഇസാഫ് ബാങ്കായിരുന്നു. News bureau, Elappara.